എങ്ങനെയുണ്ട് cake? കാണാൻ ഭംഗിയുണ്ടോ? കാണുന്ന പോലെ തന്നെ കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വൺ കെ ജി വാനില കേക്കിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പാട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂണ് ഉപ്പ്. ഇത് എല്ലാം കൂടിയിട്ടൊന്ന് അരിച്ച് മാറ്റി വയ്ക്കുക. പിന്നെ മൂന്ന് മുട്ടയാണ് വേണ്ടത്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ വേണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച മുട്ടയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം പുറത്ത് വെച്ചിട്ട് അത് പൊട്ടിച്ചൊഴിക്കാം. അതിലോട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും പിന്നെ രണ്ട് എസൻസും കൂടി വേറെ ചേർക്കുന്നുണ്ട്. അത് സീക്രട്ടാട്ടോ, ഒരു പ്രീമിയം ടേസ്റ്റ് കൊടുക്കണതാണ്. പിന്നെ മുട്ട ബീറ്റ് ചെയ്യണേറ്റ് മുന്നേ ടിന്നൊന്ന് ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ തേച്ചിട്ട് ബട്ടർ പേപ്പർ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് അത് ടിന്നിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സൈഡിലും ഞാൻ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ മൈദ ഓയിൽ തേച്ചിട്ട് ചുറ്റും ഓയിൽ തേച്ചിട്ട് മൈദ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് മൈദ തട്ടിക്കുടഞ്ഞാലും മതി. ഇതിപ്പോൾ ടിന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ ആദ്യം പാത്രം ഒന്ന് ചെരിച്ച് പിടിച്ചിട്ട് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. ഈ സമയത്ത് ഒരു കപ്പ് പഞ്ചസാര വേണം. പഞ്ചസാര പൊടിക്കാത്തതാണെങ്കിൽ ഒരു കപ്പ്, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് പഞ്ചസാരയും പൊടിച്ചതാണെങ്കിൽ മുക്കാൽ കപ്പ് പഞ്ചസാരയും വേണം കേട്ടോ. ഞാൻ പൊടിക്കാത്ത പഞ്ചസാരയാട്ടോ ചേർത്തേക്കണത്. ഞാൻ പൊടിക്കാനായിട്ട് നോക്കിയതാണ്, മിക്സിയിലിട്ടു. പക്ഷേ മിക്സി സൺഡേ ആയതുകൊണ്ട് പണി മുടക്കിലായിരുന്നു. അപ്പോൾ പൊടിക്കാത്ത പഞ്ചസാര എടുത്തു. ബീറ്റ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ട നന്നായി പതഞ്ഞ് വരുമ്പോൾ കുറച്ച് പഞ്ചസാര ആദ്യം ഇട്ട് കൊടുക്കുക. ഒന്നിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കരുത് കേട്ടോ, അത് അലിഞ്ഞ് വരില്ല. ഒന്നിച്ചിടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. മുട്ടയുടെ മഞ്ഞ മാറിയിട്ട് ക്രീം പരുവാവും, അതുവരെ ബീറ്റ് ചെയ്തെടുക്കുക. എന്നാൽ ഓവർ ബീറ്റ് ആവാനും പാടില്ല. ഓവർ ബീറ്റ് ആയിട്ടുണ്ടെങ്കിൽ എയർ ബബിൾസൊക്കെ വരും, സ്പഞ്ച് ശരിയായിട്ട് കിട്ടില്ല. ഇതിപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രീമി ആയിട്ടുണ്ട്. മുട്ടയുടെ മഞ്ഞ കളറൊക്കെ മാറി ആ സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്, എഗ്ഗിൻ്റെ സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ച മൈദയുടെ മിക്സ് ഞാൻ മൂന്ന് പ്രാവശ്യം അരിച്ച് വെച്ചിരുന്നു. അത് ഒന്നും കൂടി മിക്സാക്കി എടുക്കാം കേട്ടോ, യോജിപ്പിച്ചെടുക്കുന്നുണ്ട്.
അടിച്ചു വെച്ച എഗ്ഗിലോട്ട് കുറേശ്ശെയായിട്ട് പൊടി ഇട്ട് കൊടുക്കുക. പൊടി ഇട്ട് കൊടുത്തിട്ട് വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ പൊടിയായാലും ഒന്നിച്ചിട്ടിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഒന്നിച്ചിട്ടാൽ കട്ട പിടിക്കും, അപ്പോൾ സ്പഞ്ച് കറക്റ്റായിട്ട് കിട്ടില്ല. ഈ സമയത്ത് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ വേണം കേട്ടോ. വെളിച്ചെണ്ണ പാടില്ല, സൺഫ്ലവർ ഓയിൽ തന്നെ വേണം. കുറച്ച് ഈ മിക്സ് ഇട്ടിട്ട് നന്നായി യോജിപ്പിച്ചെടുത്തതിന് ശേഷം കുറേശ്ശെയായിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ആക്കുക. ഓയിലായാലും ഒന്നിച്ചൊഴിക്കാൻ പാടില്ല. ഒന്നിച്ചൊഴിച്ചിട്ടുണ്ടെങ്കിൽ അടിയിലത് അരി അടിഞ്ഞ് കിടക്കും. അപ്പോൾ സ്പഞ്ച് കറക്റ്റായിട്ട് കിട്ടില്ല, മൊരി മൊരിഞ്ഞ് പോവും. ഇതന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. പൊടിയിടുക, കുറച്ച് പൊടിയിടുക, അത് ഒന്ന് മിക്സാക്കുക. അത് കഴിഞ്ഞിട്ട് ഓയിലൊഴിക്കുക. ഇതന്നെ മുഴുവനായിട്ടും ചെയ്യുക. ഇപ്പോൾ പൊടി മൊത്തം ഇട്ടു കേട്ടോ. പൊടി നന്നായി യോജിച്ചു യോജിപ്പിച്ചു. ഇനി ഓയിലും ഫുള്ളൊഴിച്ചു, നന്നായി ഇളക്കി യോജിപ്പിച്ചു. ഇതിപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടിന്നിലോട്ടത് മാറ്റാം. ഈ സമയത്ത് ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി പാത്രത്തിലാണ് ഞാൻ വെക്കണത്, നമുക്ക് ഓവൻ ഇല്ലാത്തതുകൊണ്ട് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്യണത്. ബാറ്റർ ഒഴിച്ചിട്ട് നന്നായി തട്ടി കൊടുക്കുക. മറ്റേ എയർ ബബിൾസ് വല്ലതും ഉണ്ടെങ്കിൽ അത് പോവാനായിട്ടാണ് കേട്ടോ തട്ടി കൊടുക്കണത്. ഇത് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അതിൻ്റെ മീതെ റിങ് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. റിങ് ഇറക്കി വെച്ചിട്ട് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ടിന്ന് ഇറക്കി വെച്ചു കേട്ടോ. ടിന്ന് നമുക്ക് മൂടണ്ട, ഇഡ്ഡലി പാത്രം മൂടി വെച്ചു. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ആയപ്പോൾ ഞാനത് ഒന്ന് തുറന്ന് നോക്കി, എന്താ ഈ അവസ്ഥ എന്ന് നോക്കിയപ്പോൾ ഓക്കെയാണ്, സ്പഞ്ച് കറക്റ്റായിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ മാറ്റി ചൂടോടക്കനെ തന്നെ അത് റിമൂവ് ചെയ്യാം കേട്ടോ. ബട്ടർ പേപ്പർ ഇളം ചൂടോടക്കനെ തന്നെ ബട്ടർ പേപ്പർ റിമൂവ് ചെയ്യായിരിക്കും കേട്ടോ നല്ലത്. അപ്പം ഞാൻ റിമൂവ് ഒക്കെ ചെയ്തു, നല്ല സെറ്റായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് സ്പഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. അത് ഒന്നേകാൽ കപ്പ് വിപ്പിംഗ് ക്രീം മതി. ഞാൻ ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതാണ് എനിക്ക് വലിയൊരു ടാസ്ക്.
ഞാൻ അടിയിൽ ഒരു ഐസ് ക്യൂബ് കുറച്ചിട്ടിട്ടുണ്ട് ഒരു വലിയ പാത്രത്തിൽ. അതിൻ്റെ മീതെയാണ് ഒരു പാത്രം ഇറക്കി വെച്ചേക്കുന്നത് കേട്ടോ. ബീറ്റ് ചെയ്യേണ്ട പാത്രം ഇറക്കി വെച്ചേക്കുന്നത്. ഇത് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ, ഓവർ ബീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ക്രീം ലൂസായിട്ട് പോവും. പിന്നെ ആ ക്രീം ഒന്നിനും കൊള്ളില്ല, പിന്നെ അത് എടുക്കാൻ പറ്റില്ല. ഇത് കണ്ട ചെറിയ ചുരുൾ പോലെയൊക്കെ വരുന്നുണ്ട്, ഏകദേശം ആയി തുടങ്ങുന്നുണ്ട്. വിപ്പിംഗ് ക്രീം ലൂസായി പോവാതിരിക്കാനായിട്ടാണ് അടിയിൽ ഐസ് ക്യൂബ് വെച്ചിട്ടാ. ചിലപ്പോൾ ബീറ്റ് ചെയ്യണ സമയത്ത് ചൂടായിട്ട് അത് ലൂസായി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനായിട്ടാണ് അടിയിൽ ഐസ് ക്യൂബ് വെച്ചേക്കണത്. സമയത്ത് ഞാനൊന്ന് ഓഫാക്കിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. സ്പാച്ചില വെച്ചിട്ട് ഇത്തിരി കോരി എടുത്തിട്ട് കമഴ്ത്തി നോക്കുന്നുണ്ട്. കമഴ്ത്തിയിട്ട് അത് വീണില്ലെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കമഴ്ത്തിയിട്ട് അത് താഴെ വീഴുന്നുണ്ട്. താഴെ വീഴുമ്പോൾ അത് ശരിക്കും ആയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടി അടിക്കുന്നുണ്ട്. ഇത് ഓവർ ബീറ്റ് ആയാലും എയർ ബബിൾസ് വരും, അതേമാതിരി തന്നെ ക്രീം ലൂസായി പോവുകയും ചെയ്യും. അപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചുരുൾ പോലെ വരുന്നുണ്ട്. ചുരുൾ പോലെ വരുന്നതാണ് പാകം എന്ന് പറയണത്. എടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് ഫീൽ ചെയ്യണം. ഇതായിട്ടില്ല, ഇത്തിരി കൂടി ആവാനുണ്ട്. ഞാൻ കുറച്ചും കൂടി അടിച്ചു കേട്ടോ, ആ ഭാഗം വിട്ടുപോയി. ഇതിപ്പോൾ എടുക്കുമ്പോഴൊക്കെ നല്ല ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കമഴ്ത്തി നോക്കിയിട്ടൊന്നും വീഴണില്ല കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ഞാൻ നിർത്തുകയാണ് അവിടം കൊണ്ട്. ഇനി അതിനങ്ങ് ഓവർ ബീറ്റായി പോവും. സിറപ്പ് തയ്യാറാക്കാനായിട്ട് മുക്കാൽ കപ്പ് വെള്ളത്തിൽ അര കപ്പ് പഞ്ചസാര ഇട്ടിട്ട് നന്നായി തിളപ്പിച്ചിട്ട് എടുക്കുക. തിളപ്പിച്ചെടുത്ത് ഞാനൊരു ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് മിൽക്ക് പൗഡറും കൂടി ചേർക്കണുണ്ട് കുറച്ച്. എന്നിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ഈ സമയത്ത് cake കട്ട് ചെയ്തിട്ടെടുക്കുക. മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മീതെ ഒന്നും മുറിച്ച് കളയണില്ല. അതേമാതിരി സൈഡും ബ്രൗൺ കളറായത് ഒന്നും മുറിക്കണില്ല. മൂന്ന് ലെയറായിട്ട് ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ടേൺ ടേബിളിൽ തന്നെയാണ് ഞാൻ സെറ്റാക്കണത് കേട്ടോ. ആദ്യം ഫസ്റ്റ് ലെയർ വെച്ചു. ഇനി അത് നന്നായിട്ട് വെറ്റ് ചെയ്തിട്ടെടുക്കുക. നല്ല പോലെ വെറ്റ് ചെയ്യണം കേട്ടോ.
വെറ്റ് ചെയ്തതിന് ശേഷം ഒരു പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ക്രീം ഇട്ടിട്ട്, ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ക്രീം ഇടായിരിക്കും നല്ലത്. അപ്പോൾ കറക്റ്റ് എത്ര ക്രീം വേണം എന്നൊക്കെ അറിയാൻ പറ്റും. ഞാനിപ്പോൾ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇപ്പോൾ ക്രീം എല്ലായിടത്തേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്രീം എല്ലായിടത്തേക്കും ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഉള്ളിൽ ഫില്ലിംഗ് ഒന്നും വെക്കണില്ല കേട്ടോ. വാനില വാനില കേക്ക് ആയതുകൊണ്ട് ഉള്ളിലൊന്നും വെക്കണില്ല. അതുപോലെ രണ്ടാമത്തെ ലെയറും വെക്കുക. അത് നന്നായിട്ട് വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം ഇട്ട് കൊടുക്കുക. നല്ലപോലെ വെറ്റ് ചെയ്യണം കേട്ടോ. വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം ഇട്ട് കൊടുക്കുക. ക്രീം ഇട്ട് നന്നായിട്ട് പരത്തി കൊടുക്കുക. ഇതൊത്തിരി ക്രീം ഇടണ്ട. ക്രം കോട്ട് ചെയ്തിട്ട് നമുക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാനായിട്ടാണ്. ക്രംസ് നമ്മൾ ഫിനിഷാക്കണ സമയത്ത് ക്രംസ് ഒന്നും പൊന്തി വരാതിരിക്കാനായിട്ടാണ് ആദ്യം ക്രം കോട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണത്. അപ്പോൾ നമ്മൾ ഒത്തിരി ക്രീമൊന്നും ഇടണ്ട. ഇതിപ്പോൾ മൂന്നാമത്തെ ലെയറും വെച്ചു. നന്നായിട്ട് ഇത് വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. വെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ക്രീം ഇടാം കേട്ടോ. അപ്പോൾ പൈപ്പിംഗ് ബാഗിലാക്കണില്ല. എനിക്ക് പൈപ്പിംഗ് ബാഗിൽ ആക്കാതെ തന്നെ ഏകദേശം ആക്കാൻ പറ്റും. ഏകദേശം സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒത്തിരി ക്രീം തേക്കണ്ട കേട്ടോ, ക്രം കോട്ടായതുകൊണ്ട്. കാരണം ഇനി മുപ്പത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മൾ എടുത്തിട്ട് കുറച്ചും കൂടി ക്രീം നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇത്രയും മതി കേട്ടോ, ക്രീം ഇത്രയും മതി. ഇതിപ്പം മുപ്പത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തു കേട്ടോ. ഇനി നമുക്ക് ഫൈനൽ കോട്ട് ചെയ്യണം. അതിന് ഇത്തിരി നന്നായിട്ട് തന്നെ ക്രീം തേച്ച് കൊടുക്കണം കേട്ടോ. ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫുള്ള് ക്രീം വർക്കാണ് ചെയ്യണത്. അപ്പോൾ ഒത്തിരി ഫിനിഷായില്ലെങ്കിലും കുഴപ്പമില്ല. ഇത്തിരി ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ട്, എന്നാലും അത്യാവശ്യം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം ടെൻഷൻ ഇല്ലാതെയാണ് ചെയ്തേക്കുന്നത്. നമ്മൾ പുറമേക്കൊക്കെ കൊടുക്കുമ്പോഴാണ് ടെൻഷൻ ഉണ്ടാവുന്നത്. ഇത് കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു സിമ്പിൾ ഡിസൈനാട്ടോ ചെയ്യണത്, പുറമെ ചെയ്യണത്. ഉള്ളിലൊത്തിരി ക്രീം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ പുറമെ ക്രീം വർക്കായതുകൊണ്ട് നല്ല സിമ്പിൾ ഡിസൈനാണ്. സിമ്പിളാണെങ്കിലും കാണാനായിട്ട് ഭംഗിയുണ്ട്.
ഇതിന്റെ ചുറ്റും ഇടട്ടെ കേട്ടോ. ഞാൻ ഓൺലൈനിലായിട്ടാട്ടോ പഠിച്ചത്. ഇനി ഇതിന്റെ മീതെ നീല പൂക്കൾ വരയ്ക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീമിൽ നീല കളറ് മിക്സാക്കിയിട്ട് ഇത് ചുറ്റും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വർക്ക് സൈഡിലും അതേമാതിരി തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മീതെ ഷുഗർ ബോൾസ് ചുറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷുഗർ ബോൾസ് കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ ഞാനത് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, അത് പൊടിയാക്കിയിട്ട് മീതെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുടെ ഇരിക്കണ്ടായിരുന്നു, അപ്പോൾ ചെറിയും കൂടി മൂന്നെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റിന്റെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ചെറിയും കൂടി വെച്ച് കൊടുത്തു. ഇതാണ് ഫൈനൽ റിസൾട്ട്. എങ്ങനെയുണ്ട് കാണാനായിട്ട്? സിമ്പിളല്ലേ? സിമ്പിളാണേലും കാണാനായിട്ട് ഭംഗിയുണ്ട്. അതേമാതിരി തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ.